ഉപ്പുപ്പാന്റെ വഴിയേ കൊച്ചുമക്കളും കൃഷിയിലേക്ക്. ചിത്താരിയിലെ കർഷകനായ അബ്ദുൽ ഖാദറിന്റെ കൊച്ചുമക്കളാണ് കൃഷിയുടെ ബാലപാഠങ്ങൾ പഠിച്ചുകൊണ്ട് മണ്ണിലേക്ക് ഇറങ്ങിയത്.
രാവിലെ ഉറക്കമെഴുന്നേറ്റാൽ ഈ കുരുന്നുകൾക്ക് ഉപ്പുപ്പാന്റെ കൂടെ കൃഷിയിടത്തിലേക്ക് ചെല്ലാനുള്ള ആവേശമാണ്. ഉപ്പുപ്പ സഞ്ചരിക്കുന്ന കൃഷിയുടെ വഴിയെ സഞ്ചരിക്കാനാണ് കൊച്ചുമക്കൾക്കും ആഗ്രഹം. കഴിഞ്ഞ 12 വർഷത്തിലധികമായി കൃഷിയെ നെഞ്ചോട് ചേർത്ത് കഴിയുന്ന ചിത്താരിയിലെ അബ്ദുൽ ഖാദറിന്റെ മകൾ ഫർഹത്തിന്റെ മക്കളായ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ഫാത്തിമ, മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി ഫർബത്ത്, ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് എന്നിവരാണ് കൃഷിയുടെ ബാലപാഠങ്ങൾ പഠിച്ചുകൊണ്ട് മണ്ണിലേക്കിറങ്ങിയത്.
ചിത്താരി ഹിമായത്തുൽ ഇസ്ലാം AUP സ്കൂളിൽ നമ്മൾ പഠിക്കുന്നു. അഞ്ചാം ക്ലാസ്സിൽ ഞാൻ, ഒന്നാം ക്ലാസ്സിൽ ഞാൻ, മൂന്നാം ക്ലാസ്സിൽ. എൻ്റെ പേര് ഫാത്തിമ. എൻ്റെ പേര് മുഹമ്മദ് അമ്മ. എൻ്റെ പേര് ഫർവത്ത്. നമ്മ ബത്തക്ക കൃഷി ചെയ്യാൻ താല്പര്യമുണ്ട്. നമ്മ ബത്തക്ക കൃഷി ചെയ്ത് നെൽകൃഷി ചെയ്യാൻ, നെൽകൃഷി ചെയ്ത് പഠിക്കും.
ചിത്താരി ഹിമായത്തുൽ ഇസ്ലാം AUP സ്കൂളിലെ വിദ്യാർത്ഥികളാണ് മൂവരും. ആദ്യം തണ്ണീർമത്തൻ കൃഷി ചെയ്യണമെന്ന ആഗ്രഹമാണ് ഉപ്പൂപ്പയുമായി പങ്കുവച്ചത്. പിന്നീട് ഉപ്പൂപ്പാന്റെ സഹായത്തോടെ അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. നടീൽ ഉത്സവം ആഘോഷമാക്കി. കാർഷിക രംഗത്തേക്ക് ചുവടുവെച്ച കുരുന്നുകൾ മറ്റുള്ളവർക്കും മാതൃകയാണെന്ന് നടീൽ ഉത്സവത്തിൽ പങ്കെടുത്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ പറഞ്ഞു.
ഖാദറിച്ച നമ്മുടെ പഞ്ചായത്തിനകത്തുള്ള ഒരു മാതൃകാ കർഷകനാണ്. എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത ഇനം കൃഷികൾ, കൃഷി രീതികൾ ഏത് രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, അത് നമ്മുടെ ഈ മണ്ണിൽ വിളവെടുക്കാൻ പറ്റുമെന്നില്ല ആ ഒരു കാഴ്ചപ്പാടോടുകൂടി വ്യത്യസ്തങ്ങളായ ഒരുപാട് കൃഷികളാണ് ഖാദറിച്ച ചെയ്തത്. അത് നല്ലൊരു വിളവുണ്ടാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് പല ഉദ്ഘാടനങ്ങളും ഇവിടെ വെച്ച് നടന്നിട്ടുണ്ട് ഖാദറിച്ചയുടെ കൃഷിയിൽ. അതിലുപരി തന്നെ ഈ ഖാദറിച്ചയുടെ കൃഷി കണ്ടുകൊണ്ട് പേരമക്കൾ കൃഷിയിലേക്ക് പിന്നെ ഒരു താല്പര്യം കാണിക്കുകയും അതിന് നല്ല രീതിയിലുള്ള പ്രോത്സാഹനം ഖാദറിച്ച കൊടുക്കുകയും അവർ പിന്നെ തൈ മുളപ്പിച്ച് കൊണ്ട് തന്നെ ഇന്ന് തണ്ണിമത്തൻ കൃഷിയുടെ പിന്നെ നടീൽ ഉത്സവമാണ് ഇന്നിവിടെ നടന്നത്.
നടീൽ ഉത്സവത്തിന്റെ ഭാഗമാകാനെത്തിയ മുഴുവൻ പേരും കുട്ടികൾക്ക് കൃഷിയോടുള്ള താല്പര്യത്തിൽ വലിയ സന്തോഷമാണ് പങ്കുവച്ചത്. അജാനൂർ ഗ്രാമപഞ്ചായത്തിലെ മാതൃകാ കർഷകനായ അബ്ദുൽ ഖാദറിന്റെ കൃഷിയിടം നരമ്പൻ, വെണ്ട, കക്കിരി തുടങ്ങി നിരവധി പച്ചക്കറികളാൽ സമൃദ്ധമാണ്. ഇനി ഇവിടെ കൊച്ചുമക്കളുടെ തണ്ണീർമത്തൻ കൂടി വിളയും. ക്യാമറമാൻ ദിനേശനോടൊപ്പം വിസ്മയ സത്യൻ, സിറ്റി ന്യൂസ്, കാഞ്ഞങ്ങാട്.